ഇപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ ഇസ്രയേലിന്റെ തന്ത്രപ്രധാന ഇടങ്ങളിലേക്ക് അല്പസമയം മുമ്പ് ഇറാൻ നടത്തിയ പ്രത്യാക്രമണമാണ്. നിരവധി മിസൈലുകളാണ് ജനവാസ മേഖലയിലേക്ക് എത്തുന്നത്. അവിടെയുള്ള മലയാളികളടക്കം അത് സംബന്ധിച്ച് വിവരങ്ങൾ നമുക്ക് പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. എന്താണ് ഇസ്രയേലിന്റെ തന്ത്രപ്രധാന ഇടങ്ങളിലേക്ക് ഇറാൻ നടത്തിയ മറുപടി എന്നതാണ് ഈ ദൃശ്യങ്ങളിൽ. അതിൻ്റെ അറ്റാക്ക് നടന്ന ഇടങ്ങളാണ് ആ ഗ്രാഫിൽ മാർക്ക് ചെയ്തിരിക്കുന്നത്. അങ്ങനെ തന്ത്രപ്രധാനമായ ഇടങ്ങളിലേക്ക് തിരിച്ചടി ഇറാൻ ആരംഭിച്ചു എന്നതാണ്. തങ്ങളുടെ പ്രധാനപ്പെട്ട ന്യൂക്ലിയർ കേന്ദ്രങ്ങളെ ആക്രമിച്ച അമേരിക്കൻ നടപടിക്ക് മറുപടിയായി ഇസ്രയേലിൻ്റെ പ്രധാനപ്പെട്ട ജനവാസ മേഖലകൾ ടെൽ അവീവ് അടക്കമുള്ള ഇടങ്ങളിലേക്കുള്ള തിരിച്ചടി ആരംഭിച്ചിരിക്കുന്നു എന്നതാണ്. മുപ്പതിലധികം മിസൈലുകൾ തൊടുത്തു എന്ന വിവരം വരുന്നുണ്ട്. അതിൽ കൂടുതൽ മറ്റു വിവരങ്ങൾ, നിരവധി തുടർച്ചയായ നിരവധി മിസൈൽ വർഷമാണ്, വ്യോമാക്രമണം അതിരൂക്ഷം എന്നതാണ് നമുക്ക് ലഭ്യമാവുന്ന റിപ്പോർട്ടുകൾ. ഇസ്രയേലിന്റെ ജനവാസ മേഖലയിലേക്ക് ഇത്ര അധികം ഒരു തിരിച്ചടി ഉണ്ടാകുമ്പോൾ മലയാളികൾക്കും ഇന്ത്യക്കാർക്കുമൊക്കെ ഏറെ ആശങ്കപ്പെടണം. കാരണം നിരവധി മലയാളികളൊക്കെ താമസിക്കുന്ന ഇടമാണ് എന്ന പ്രത്യേകത കൂടി ഉണ്ട് ഇക്കാര്യത്തിൽ. കിരൺ ബാബുവും എം ജി മിഥുനുമുണ്ട്. മിഥുൻ മിഥുൻ ഉണ്ടെങ്കിൽ ഇത് എത്ര തന്ത്രപ്രധാനമായ ഇടങ്ങളിലേക്കാണ് ഇപ്പോൾ ഇറാന്റെ പ്രത്യാക്രമണം ഉണ്ടായിരിക്കുന്നത്? എന്താണ് ആ മേഖലയുടെ പ്രത്യേകത? ബാലിസ്റ്റിക് മിസൈലുകളാണോ അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്? എന്താണ് സംഭവിച്ചത്?
ജെറുസലേം ഒപ്പം തന്നെ ടെൽ അവീവ്, ഹൈഫ അടക്കമുള്ള പ്രധാനപ്പെട്ട ജനവാസ മേഖലകളിലേക്കാണ് ഇപ്പോൾ ഇറാന്റെ അറ്റാക്ക് നടന്നിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതിന്റെ വ്യക്തമായ ചിത്രം കൂടി പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. മറ്റൊന്ന്, മുപ്പതോളം ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളുമാണ് ഈ അറ്റാക്കിനായി ഇറാൻ ഇപ്പോൾ ഉപയോഗിക്കുകയും ചെയ്തിരിക്കുന്നത്. അതായത് നേരത്തെയും സമാധാ സമാനമായ രീതിയിലുള്ള ജെറുസലേം ഈ സെൻട്രൽ ഇസ്രായേൽ ഭാഗത്തേക്കാണ് ഈ ജെറുസലേം എന്ന പ്രദേശം വരുന്നത്. ടെൽ അവീവ് എന്ന പ്രദേശവും ഹൈഫ എന്ന പ്രദേശവും ഒക്കെ കുറച്ചുകൂടി തെക്കൻ ഇസ്രായേലിലെ ഭാഗത്തേക്കാണ് ഉള്ള പ്രദേശമാണ്. അതായത് ഒരുപക്ഷെ മറ്റിടങ്ങളിൽ നിന്ന്, അതായത് ജോർദാൻ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്ന് കൂടി അറ്റാക്ക് ഇറാൻ നടത്തുന്നു എന്നുള്ള വിവരങ്ങൾ കൂടി ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. ഇറാൻ ഇറാനിൽ നിന്നുള്ള ആക്രമണത്തിന് പുറമെ ജോർദാൻ, സിറിയ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്ന് കൂടി, അതിർത്തി പ്രദേശങ്ങളിൽ നിന്ന് കൂടി അറ്റാക്ക് നടത്താൻ നേരത്തെ ഇറാൻ്റെ ഒരു ശ്രമമുണ്ടായിരുന്നു. ആ ഒരു രീതിയിലേക്കായിരുന്നു കാര്യങ്ങൾ പോവുകയും ചെയ്തത്. നിലവിലും സമാനമായ സാഹചര്യം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ടെൽ അവീവ് ഒപ്പം തന്നെ ഹൈഫ, ജെറുസലേം അടക്കമുള്ള ജനവാസ മേഖലകൾ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ആക്രമണം ഇറാൻ നടത്തുകയും ചെയ്യുന്നു. മറ്റൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ ഇത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ വ്യോമപ്രതിരോധ സംവിധാനങ്ങളൊക്കെ ഊർജിതമാക്കിയിരുന്നു ഇസ്രായേൽ. കാരണം ഈ അമേരിക്കയുടെ ഒരു തിരിച്ച് ഒരു ഒരു പ്രിസിപ്ഷൻ സ്ട്രൈക്ക് ഉണ്ടായതിനു ശേഷം ഒരു തിരിച്ചടി ഉണ്ടാകാൻ, ഏത് നിമിഷവും ഇറാന്റെ ഭാഗത്തുനിന്ന് ഒരു തിരിച്ചടി ഉണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷ നേരത്തെ തന്നെ മുന്നിൽ കണ്ടിരുന്നു ഇസ്രായേലും ഒപ്പം തന്നെ അമേരിക്കയും. ഇതിന്റെ ഭാഗമായി ജനവാസ മേഖലകളിലടക്കം കൃത്യമായ രീതിയിലുള്ള നിർദ്ദേശം നൽകിയിരുന്നു. ഒപ്പം തന്നെ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിക്കുകയും ഒപ്പം തന്നെ ഏതെങ്കിലും തരത്തിൽ ബങ്കറുകളിലേക്ക്, സുരക്ഷിത സ്ഥാനത്തേക്ക് ആളുകൾ പോകണം എന്നുള്ള നിർദ്ദേശവും ഇസ്രായേൽ ഭരണകൂടം മുന്നോട്ട് വയ്ക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് കാര്യങ്ങൾ പോവുകയും ചെയ്തത്. അതായത് നിലവിൽ ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ് ഇറാൻ. അതായത് അമേരിക്ക നൽകിയിരിക്കുന്ന ആ മുന്നറിയിപ്പ് ഒരിക്കലും തങ്ങൾ അംഗീകരിക്കുന്നില്ല. നേരത്തെ ഇറാൻ വ്യക്തമാക്കിയതുപോലെ തന്നെ നിലവിൽ ഇനി ഞങ്ങളുടെ ടേണാണ്, ഇനി ഞങ്ങളുടെ സമയമാണ്, തിരിച്ചടിക്കുള്ള സമയമാണ്. അത് ഒട്ടും വൈകാതെ തന്നെ നടത്താൻ തന്നെയാണ് തീരുമാനം. അതായത് ഈ ഈ മുന്നറിയിപ്പുകളൊന്നും തന്നെ ഇറാൻ ഭയക്കുന്നില്ല എന്ന് തന്നെ വേണം നമുക്ക് ഇതിലൂടെ കരുതാൻ.